ചെറുകാടിന്റെ സ്മരണയ്ക്കായി ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് അവാർഡ് ഈ വർഷം മലയാളത്തിലെ പ്രശസ്തനായ കവി ഏഴാച്ചേരി രാമചന്ദ്രന് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഈ വർഷത്തെ ചെറുകാട് അവാർഡ് പ്രശസ്ത കവി ഏഴാച്ചേരി രാമചന്ദ്രന് നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ നോട്ടീസിൽ അതിൻ്റെ വിശദമായ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കവി, ചലച്ചിത്രഗാന രചയിതാവ്, മാധ്യമപ്രവർത്തകൻ, സംഘാടകൻ എന്നീ നിലകളിലെല്ലാം തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഏഴാച്ചേരി രാമചന്ദ്രൻ മലയാള കവിതയുടെ ജനകീയ മുഖമാണ്. എന്തായിരുന്നു മലയാളിയുടെ മനസ്സിലെന്ന് കണ്ടെത്തിയ എഴുത്തുകാരനാണ് ഏഴാച്ചേരിയെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ സംഘടിപ്പിക്കുന്ന ചെറുകാട് അനുസ്മരണത്തിൽ എം പി കെ രാധാകൃഷ്ണൻ അവാർഡ് സമ്മാനിക്കും. Cherukad trust managing trustee C Vasudevan award പ്രഖ്യാപനം നടത്തും. സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ ചെറുകാട് അനുസ്മരണ പ്രഭാഷണവും കവി പി എൻ ഗോപികൃഷ്ണൻ മുഖ്യപ്രഭാഷണവും നടത്തും. ചെറുകാട് ട്രസ്റ്റ് ചെയർമാൻ വി ശശികുമാർ അധ്യക്ഷനാകുന്ന പരിപാടിയിൽ doctor K P Mohanan award ജേതാവ് ഏഴാച്ചേരി രാമചന്ദ്രന്റെ കാവ്യസംഭാവനകളെ പരിചയപ്പെടുത്തും. സാറ ജോസഫ് കറന്റ് ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ജീവിതപാതയും കെ വി രാമകൃഷ്ണൻ സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന ചെറുകാടിന്റെ കവിതകളും പ്രകാശനം ചെയ്യും. അശോകൻ ചരുവിൽ, ഡോക്ടർ രാവുണ്ണി എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങും. ചടങ്ങിൽ കെ വി അബ്ദുൽ ഖാദർ, സാഹിത്യ academy secretary C P Abubakar, doctor Kavumbayi Balakrishnan, doctor Ushakumari, T G Nayanthara, Venu Paloor, M N Vinayakumar തുടങ്ങിയവർ സംബന്ധിക്കും. അൻപതിനായിരം രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ chairman V Sasikumar, doctor K P Mohanan, secretary Venu Paloor എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.